കരിപ്പൂർ വിമാനത്താവളത്തിൽ പാർക്കിങ്ങിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം നേരിടാതെ മടങ്ങിപ്പോയവർ വളരെ അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു സുഹൃത്തിനെ യാത്ര അയക്കുന്ന സമയത്ത് ഞങ്ങൾക്കതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായി. ഒരു വീഡിയോ ആണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ രക്ഷപ്പെടുത്തിയത്. കാലങ്ങളായിട്ട് ഈ പാർക്കിങ്ങിൻ്റെ പേരിൽ ഈ നോർത്ത് ഇന്ത്യൻ ലോബി, അവരുടെ കരാർ കമ്പനികളൊക്കെ അതിൻ്റെ തൊഴിലാളികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടുകാരോടുള്ള ശരിക്കും ശുദ്ധമായ തെമ്മാടിത്തരാണ്. ഞങ്ങൾ പാർക്ക് ചെയ്യുകയും പാർക്കിങ്ങിൻ്റെ ഫീസ് കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർ പാർക്കിംഗ് മുതൽ അവർ നമ്മളോട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വാഹനം ടാക്സിയാണ്, ഞങ്ങളൊരു പ്രൈവറ്റ് ആവശ്യത്തിന് വന്നതാണ് എന്ന് പറയുമ്പോൾ പോലും ഇത് വാഹനം ടാക്സിയാണ്, നിങ്ങൾ ഇത്രയും പേ ചെയ്യണം, ഇതാണ് ഇവിടുത്തെ നിയമം എന്ന് പറയുന്ന രൂപത്തിൽ നമ്മളത് കൊടുക്കാൻ തയ്യാറാകാതിരിക്കും. നമ്മൾ കയ്യിൽ നിന്ന് അവർ സ്ലിപ്പ് പിടിച്ചു വാങ്ങുകയൊക്കെ ചെയ്ത് നിങ്ങൾ 500 രൂപയൊക്കെ ഫൈൻ അടക്കേണ്ടി വരുമെന്നുള്ള രൂപത്തിലൊക്കെ ഉള്ള ഭയങ്കരമായൊരു തിട്ടൂരൊക്കെ നമ്മളോട് കാണിച്ചു. പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മുടെ വണ്ടി തടഞ്ഞു വെക്കുകയും നിങ്ങൾ ഈ പൈസ അടച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയി. അത് നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് എന്നാൽ പിന്നെ എന്തെങ്കിലും കൈമടക്ക് കിട്ടിയാൽ മതി എന്നുള്ള രൂപത്തിലേക്ക് 100 റുപ്യ 150 കിട്ടിയാൽ മതി എന്നുള്ള രൂപത്തിലേക്ക് അവരെ കാര്യങ്ങൾ ഓരോ സംഗതികളൊക്കെ മാറി. നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരാൾക്ക് ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോൾ അവർ പറഞ്ഞ പൈസ കൊടുത്താൽ ഒഴിവാക്കി പോകാറാണ് നമ്മളൊക്കെ ചെയ്യുക. നമുക്ക് സമയം ഉണ്ടാവാറില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാത്രി 2 മണി സമയമാണ്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പോയിട്ട് പണിയൊന്നുമില്ല, രാത്രി പകലാക്കുന്ന ആളുകളാണ്. ഞങ്ങളത് അതിനോട് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ച ആ സമയത്ത് ഹോം ഗാർഡ് ഞങ്ങളോട് പറഞ്ഞത് MP-യും MLA-യും ഇവിടുത്തെ പോലീസിലെ SHO അടക്കമുള്ള ഒരു മുഴുവൻ എയർപോർട്ട് അതോറിറ്റിയോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അവർ കേൾക്കാൻ ഒരുക്കമല്ല എന്നുള്ളതാണ്. അതായത് ടാക്സി വാഹനങ്ങളെയൊക്കെ അവിടെ ഞെക്കി പിഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളത് കൊടുക്കാൻ ഒരുക്കമല്ല. നമുക്കതിൻ്റെ പിന്നീടത് പിന്നെ എയർപോർട്ട് മാനേജറുടെ ഓഫീസിലേക്ക് എത്തി അവിടെ ഒരുപാട് നേരം നിന്ന് സംസാരിച്ചു. പക്ഷേ ഈ ഹിന്ദിക്കാരായിട്ടുള്ള ഒരു 2-3 പേർക്ക് പൈസ കിട്ടിയേ തീരൂ, അല്ലെങ്കിൽ സാധാരണഗതിയിൽ നമ്മളെ മലയാളികളെ ചൂഷണം ചെയ്യാൻ അവരവിടെ കുറച്ച് ആളുകളെ നിർത്തിയ പോലത്തെ ഒരു ചൂഷണം ചെയ്യാനുള്ളൊരു ഉപാധിയായിട്ടാണ് അതിനെ കാണുന്നത്. നമ്മളത് കൊടുക്കാൻ ഒരുക്കല്ലായിരുന്നു. പക്ഷേ നമ്മളത് മടങ്ങിപ്പോകുന്ന എയർപോർട്ട് അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരോട് പോലും സംസാരത്തിൽ ഇത് നിങ്ങൾ ഓലേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഡീൽ ചെയ്തോളി, നിങ്ങൾ ഓലേറ്റ് പറഞ്ഞ് തീരുമാനമാക്കിക്കോളി എത്രയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അതിന് രേഖകളോ പ്രത്യേകിച്ച് സംഗതികളുടെ ഒന്നും ഒരു അടിസ്ഥാനമില്ല. ഞങ്ങളെ കൂട്ടത്തിലൊരാൾ ഈ വീഡിയോ ഞാനിങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൻ്റെ സുഹൃത്ത് ഉസാമിയും ഹബീബും പറഞ്ഞ് ജി ആ വീഡിയോ ഈ വീഡിയോ എടുക്കും. ഈ ചെങ്ങായി അവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എയർപോർട്ട് മാനേജറോട് ചോദിച്ചു, പബ്ലിക് പ്ലേസിൽ സിഗരറ്റ് വലിച്ചാൽ എത്രയാണ് ഫൈൻ? 500 രൂപയാണ് ഫൈൻ. നമ്മളുമായി തർക്കിച്ച ഈ വ്യക്തിയോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഈ വീഡിയോ റിപ്പോർട്ട് ചെയ്യുക, ഈ 500 രൂപ അടച്ചോ, ഞങ്ങൾ 230 രൂപ അടച്ചോളാം, എന്നാൽ പിന്നെ പ്രശ്നം തീർന്നില്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ നടന്നു മാനേജറുടെ അടുത്തേക്ക് നടന്നു. അതോടുകൂടി സംഗതി രംഗം മാറി. അവൻ തിരിച്ചു വിളിച്ചു. ഞങ്ങൾ ആകെ പാർക്ക് ചെയ്തതിന് 26 മിനിറ്റ് പാർക്ക് ചെയ്തതിൻ്റെ ഒരു 40 രൂപ കൊടുത്തിന്. ആ 40 മാത്രം തന്നാൽ മതി, നിങ്ങൾ പോയിക്കോളി എന്നായി കാര്യങ്ങൾ. ഓക്കെ, ഞങ്ങൾ പോയി. ഇത്ര സംഗതി ഉള്ളൂ. ഞങ്ങൾ അവനായിട്ട് നല്ലൊരു സെൽഫി ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. അത് വേറെ കാര്യം. നമ്മൾ തർക്കിച്ചെങ്കിൽ പോലും നമ്മളൊരു സെൽഫി ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സമയം ഇല്ലാത്തത് കൊണ്ടാണ് ആളുകൾ ഇത്തരം സാഹചര്യങ്ങളിൽ വേഗം പറഞ്ഞ പൈസ കൊടുത്തിട്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. ഞങ്ങൾക്ക് സമയം ഉണ്ടായിരുന്നു, ഞങ്ങൾ തർക്കിച്ചു, ഞങ്ങൾ അതുമായി ഫൈറ്റ് ചെയ്യാൻ റെഡിയായിരുന്നു. അതുകൊണ്ട് നയാ പൈസ കൊടുക്കാതെ ഞങ്ങൾ തിരിച്ചു വരികയും ചെയ്തു. ഇതൊരു അനുഭവം എന്നുള്ള നിലക്ക് പറഞ്ഞതാണ്.